വാണിയമ്പാറ ഇ.കെ.എം.യു.പി. സ്കൂളിലെ നല്ലപാഠം വൈറ്റ് കേഡറ്റ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സ്നേഹക്കുമ്പിൾ പദ്ധതിയിലെ കൃഷിയുടെ നല്ല പാഠങ്ങൾ റവന്യൂ മന്ത്രി കെ.രാജൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് കൃഷിയോടുള്ള ആഭിമുഖ്യം വളർത്താനും നേരിട്ട് കാർഷിക വൃത്തികളിൽ ഏർപ്പെടാനും അവസരമൊരുക്കി വിപുലമായ കൃഷിത്തോട്ടമാണ് സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. കവുങ്ങ്, കുരുമുളക്, പപ്പായ, മുരിങ്ങ, വാഴ, ചേന, മഞ്ഞൾ എന്നീ വിവിധയിനം പച്ചക്കറികളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. വിദ്യാഭ്യാസ standing committee chairperson Subeda Abubakar, block panchayat member K K Ramesh, ward member Sheela Alex, manager K P Rajendran, PTA president A Ramesh, vice president V A Naushad, മാതൃസംഘം president Jolly Santhosh, പ്രധാന അധ്യാപിക പി അനിത, സ്റ്റാഫ് സെക്രട്ടറി ആർ ഭാവന, നല്ല പാഠം കോർഡിനേറ്റർമാരായ കെ ജി സുമിത, പി റഫീഖ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
നല്ലപാഠം ലോഞ്ചിങ് നിർവഹിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട മിനിസ്റ്ററാണ്. ഞങ്ങൾക്ക് അക്ഷരത്തുഴ എന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്തു തന്നത് നമ്മുടെ മിനിസ്റ്ററാണ്. അന്ന് അദ്ദേഹം ചീഫ് വിപ്പാണ്. നമ്മുടെ എ ആർ രമേശിൻ്റെ വീടിൻ്റെ മുമ്പിൽ വളരെ ചെറിയൊരു ചടങ്ങിൽ, 10ഓ 15ഓ പേരുള്ള ഒരു ചടങ്ങിൽ ഞങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്തു തന്ന ആ പദ്ധതി വലിയ മുന്നേറ്റം സൃഷ്ടിക്കുകയും നമ്മുടെ ജില്ലയിൽ തന്നെ, തൃശ്ശൂർ ജില്ലയിൽ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രവർത്തനമായി മലയാള മനോരമ അതിനെ ആദരിക്കുകയും ചെയ്തത് ചാരിതാർത്ഥ്യത്തോടുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. തുടക്കത്തിലൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ PTA അംഗങ്ങളും PTA കമ്മിറ്റിയും നമ്മുടെ രക്ഷകർത്താക്കളും സംഭാവന ചെയ്ത മൈക്കിന് മുമ്പിലും സ്പീച്ചിൻ ടേബിളിന് മുമ്പിലും നിന്നാണ് ഞാൻ പറയുന്നത് എന്നത് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം ഈ വർഷം തുടങ്ങി 2 മാസമേ ആയിട്ടുള്ളൂ. നമ്മൾ മൈക്കിന് വാടക കൊടുത്തത് 7500-ഓളം രൂപയാണ്. സ്നേഹക്കുമ്പിൾ എന്നാണ്, മന്ത്രിക്ക് സമയമില്ല, വളരെ ചുരുക്കി പറയുകയാണ്. സ്നേഹക്കുമ്പിൾ എന്നാണ് ഈ വർഷത്തെ നമ്മുടെ പദ്ധതിക്ക് നമ്മൾ പേരിട്ടിരിക്കുന്നത്. സേവനം ജീവിതാസ്വാദനം എന്നതാണ് നമ്മൾ ശീർഷകമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ ഒരു പ്രഗത്ഭനായ സിനിമാ സംവിധായകനാണ് സത്യൻ അന്തിക്കാട്. അദ്ദേഹത്തോടൊരിക്കൽ ഒരു അഭിമുഖത്തിൽ ഒരാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ലോകത്ത് വെറുക്കപ്പെടുന്ന വാക്കേതാണ്, ഏറ്റവും ഇഷ്ടപ്പെടാത്ത വാക്കേതാണ്? ആ സമയത്ത് അദ്ദേഹം പറയുന്ന മറുപടി ഞാൻ എന്ന പദമാണ്. എന്ന് വെച്ചാൽ നാം നമ്മളിലേക്ക് ചുരുങ്ങുക, എന്നിലേക്ക് മാത്രം ചുരുങ്ങുക എന്നതാണ് ഏറ്റവും വലിയ ദുരന്തമായി അദ്ദേഹം കാണുന്നത്. ഇവിടെ സ്നേഹക്കുമ്പിളിലൂടെ നമ്മൾ വെക്കുന്ന കൺസെപ്റ്റ് നമ്മളാണ് എന്ന കൺസെപ്റ്റാണ്. We are the people of India എന്ന് നമ്മൾ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി വച്ചിട്ടുണ്ട്, നാം ഇന്ത്യൻ ജനത എന്ന്. ആ നമ്മൾ എന്ന ആശയത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ നാം ഒറ്റയല്ല, നമ്മളെല്ലാവരും ഒന്നാണ് എന്ന സന്ദേശം. നേരത്തെ ഇവിടെ പറഞ്ഞു, ദുരന്ത മേഖലയിൽ, വയനാട് നടന്ന ദുരന്ത മേഖലയിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് നമുക്ക് മുമ്പിലിരിക്കുന്നത്. അവിടെ ആയിരക്കണക്കായ സന്നദ്ധ പ്രവർത്തകർ അവിടെ എത്താൻ അവരെ പ്രേരിപ്പിച്ച വികാരം എന്ന് പറയുന്നത് നാം ഒന്നാണ് എന്ന വികാരമായിരിക്കണം. അതിലേക്ക് ഈ കുഞ്ഞുമക്കളെ കൊണ്ടുപോവുക, അവരുടെ മൗലികമായ ഒരു ചിന്ത പോലും അതാക്കി മാറ്റിയെടുക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് കുറേ അനുഭവങ്ങൾ നമ്മൾ സമ്മാനിക്കുക അവർക്ക്. അത് കൃഷി അതിന് ഉപകാരപ്പെടും എന്ന് ഞങ്ങൾ കരുതുന്നത് കൊണ്ടാണ് അതിലേക്ക് കടന്നത്. വായന അക്ഷരത്തുഴ നൽകിയ ഒരു ബേസിക് ഞങ്ങൾക്കുള്ളത് കൊണ്ട് സൈലൻ്റായി ആ പ്രവർത്തനം നടക്കുന്നു. പുസ്തകം വായിച്ചവർ, 2 പുസ്തകം വായിച്ചവരൊക്കെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ അധ്യയന വർഷം തുടക്കത്തിൽ തന്നെ രണ്ടോ മൂന്നോ പുസ്തകം വായിച്ചവരും അതിൻ്റെ അനുഭവം പങ്കുവെച്ചവരും വീഡിയോ അയച്ചു തന്നവരുമൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നത് വളരെ അഭിമാനത്തോടു കൂടി ഓർമ്മിപ്പിക്കുകയാണ്. വായന is equal to സേവനം. വായന തന്നെയാണ് സേവനം എന്ന കൺസെപ്റ്റിൽ നമ്മളത് തുടക്കം കുറിച്ചിട്ടുണ്ട്. രണ്ടാമത് നമ്മൾ കടക്കുന്ന പ്രവർത്തനമാണ് കൃഷി എന്ന് പറയുന്നത്. കൃഷി മനുഷ്യരോട്, പ്രകൃതിയോട്, നമ്മുടെ ജീവജാലങ്ങളോട്, ഇവിടെ ജീവിക്കുന്ന പക്ഷിലതാദികളോടെല്ലാം ഉള്ള സേവനമാണ്. അതിനേക്കാൾ ഉപരി നമ്മുടെ മനസ്സിലൊരു കൃഷി എന്ന സംസ്കാരത്തെ വളർത്തിയെടുക്കാൻ ഉപയുക്തമായ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കൃഷി എന്ന കൺസെപ്റ്റിലേക്ക് നമ്മൾ കടന്നിട്ടുള്ളത്. മറ്റൊന്ന്, ആതുര സേവന രംഗത്തേക്ക് നമ്മൾ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ പഠന സമയം അപഹരിക്കപ്പെടാത്ത രീതിയിൽ വരുന്ന വെക്കേഷനിൽ 2 ദിവസത്തെ കോംപ്രഹെൻസീവ് ക്ലാസ് പെയിൻ ആൻഡ് പാലിയേറ്റീവുമായി സഹകരിച്ചുകൊണ്ട് നമ്മളിവിടെ നടത്താൻ പോവുകയാണ്. കുട്ടികളെയും അവരുടെ അമ്മമാരെയും അതിൽ ചേർത്തിരുത്താൻ പറ്റുമോ എന്ന ആലോചന PTA കമ്മിറ്റിയിൽ നടത്തുകയും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. സർഗാത്മകമായി ഈ സമൂഹത്തോട് പ്രതികരിക്കുന്ന മക്കളാക്കി ഈ സമൂഹത്തെയും ഈ കുട്ടികളെയും മാറ്റുക എന്നത് ഈ സ്നേഹക്കുമ്പിൾ എന്ന പദ്ധതിയുടെ ലക്ഷ്യമാണ്.
ശ്ലാഘനീയവും മാതൃകാപരവുമായിട്ടുള്ള ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. നമ്മുടെ കൊച്ചുമക്കൾ ഉൾപ്പെടെ PTA അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും നമസ്കാരം. ദീർഘമായിട്ടുള്ളൊരു വർത്തമാനത്തിന് മുതിരുന്നില്ല ഞാൻ. പക്ഷേ ഇതൊരു വികാരപരമായ ചടങ്ങാണ്. നേരത്തെ റഫീഖ് മാഷ് ഇവിടെ വിശദീകരിച്ചതുപോലെ മുഖത്ത് ആവരണങ്ങൾ കെട്ടി സാനിറ്റൈസറും മാസ്കും സാമൂഹ്യ അകലവും ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട അടയാളപ്പെടുത്തലായി നിന്ന കാലത്തും ഒറ്റപ്പെട്ട വിധത്തിൽ ചിതറിപ്പോകാതെ കൂടാനാകുന്നവരെ മാത്രം കൂട്ടി അക്ഷരത്തുഴ എന്ന ശ്രദ്ധേയമായ പദ്ധതിക്ക് രൂപം നൽകി. ഒരുപക്ഷെ നമ്മുടെ നാട് കാണുന്ന വിധത്തിൽ മലയോര മേഖലയിൽ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിനെ നാട് മുഴുവൻ ശ്രദ്ധിക്കപ്പെടാവുന്ന ഒരു കലാലയമാക്കി മാറ്റാൻ നമുക്ക് സാധ്യമായത് സാമൂഹിക പ്രതിബദ്ധതയുടെയും അർപ്പണബോധത്തോടെയും കൃത്യമായ ദീർഘവീക്ഷണത്തോടെയും നേതൃത്വം നൽകാൻ കഴിയുന്ന ഒരു മാനേജ്മെൻറ്റും അധ്യാപകരും PTA-യും ജനപ്രതിനിധികളും ഒരു മനസ്സായി നിൽക്കുന്ന സ്കൂളാണ് വാണിയമ്പാറ സ്കൂൾ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് വളരെ അഭിമാനപൂർവ്വം ഈ ചടങ്ങിൽ പറയാൻ എനിക്ക് സാധ്യമാണ്. അക്ഷരത്തുഴ ഉദ്ഘാടനം ചെയ്യുമ്പോൾ തോന്നിയതുപോലെയോ അതിനേക്കാൾ ഉയർന്ന തലത്തിലോ അഭിമാനം തോന്നുന്ന മറ്റൊരു പദ്ധതിക്കാണ് കൃഷിയുടെ നല്ല പാഠങ്ങൾ എന്ന ചടങ്ങിലൂടെ നമ്മൾ നേതൃത്വം നൽകാൻ വേണ്ടി ഇപ്പോൾ തീരുമാനിക്കുന്നത്. ആദരവ് അപ്രതീക്ഷിതമാണ്. നേരത്തെ ചോദിച്ചിരുന്നെങ്കിൽ സമ്മതിക്കുമായിരിക്കും ചെയ്തിരുന്നില്ല. ഞാനത് രമേശിനോട് ഈ സ്വകാര്യം പറഞ്ഞ നേരത്ത് പറഞ്ഞിരുന്നു. ഇവിടെ നമ്മുടെ നാട് അതിഭീകരമായിട്ടുള്ള ദുരന്തങ്ങളിലേക്ക് പോകുന്ന ഘട്ടങ്ങളിൽ മനസ്സ് കരുത്തോടെ നിലയുറപ്പിച്ച് അതിനെ നേരിടാൻ തയ്യാറാവുക എന്ന് മാത്രമല്ല, പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു തലമുറയെ വളർത്തെടുക്കുക എന്നുള്ളതാണ് വാണിയമ്പാറ ഈ സ്കൂൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ സമൂഹത്തിനകത്ത് പ്രകൃതിയും മനുഷ്യനും കേന്ദ്രബിന്ദുവാകുന്ന സുസ്ഥിരമായ ഒരു വികസനമാണ് നാട്ടിൽ ഉണ്ടാകേണ്ടത് എന്ന് കൊച്ചുനാളുകളിലെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുക. നമ്മുടെ ചെറുപ്പകാലങ്ങളിലെ ശീലം ജീവിതം ഉള്ളിടത്തോളം കാലം നാം മറക്കില്ല. പ്രകൃതിയുടെ ലാഭനഷ്ട കണക്കുകളിൽ കച്ചവടത്തിന്റെ ലാഭം മാത്രം ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന കേവലമായ ചിന്തയ്ക്കപ്പുറത്ത് കേവലം ലാഭനഷ്ട കണക്കുകളുടെ ഹരണഗുണന പട്ടികയിൽ ഇടിച്ചു നിരത്തേണ്ട ഒന്നല്ല നമ്മുടെ പ്രകൃതി എന്ന് തിരിച്ചറിയാനുള്ളൊരു ബോധം ഏറ്റവും ചെറിയ കാലത്തെ നമ്മുടെ കുട്ടികളിൽ സമാഹരിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. കൃഷിയിൽ നിന്ന് ഒറ്റപ്പെട്ടു പോവുകയും കൃഷിയിടങ്ങൾ വിറ്റതിൻ്റെ പണം ബാങ്കിലിട്ടതിൻ്റെ പലിശ കൊണ്ട് ഉൽപ്പന്നങ്ങൾ മേടിക്കാമെന്ന് കരുതുകയും ചെയ്തിരുന്ന ഒരു തലമുറ ഇടക്കാലത്ത് കേരളത്തിലെ കൃഷിയുടെ ലാഭനഷ്ടത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. എന്നാൽ നമ്മുടെ മക്കൾ പഠിക്കാൻ പോകുന്നൊരു പാഠം, അവർ നട്ട ഒരു തൈക്കും അവർ നട്ട ഒരു കവുങ്ങിനും അവർ നട്ട ഒരു കുരുമുളകിനും അവർ നട്ട ഒരു പച്ചക്കറിക്കും എങ്ങനെ അത് ലോകത്തിൻ്റെ മുമ്പിലേക്ക് പതുക്കെ പതുക്കെ ഉദിച്ചുയരുന്നു എന്നുള്ളത് ജനിച്ചു വീണ ഒരു കൊച്ചു കുട്ടി മുലപ്പാൽ നുണയുന്നത് മുതൽ അവൻ സ്കൂളിലേക്ക് വരുന്നത് വരെയുള്ള അവൻ്റെ രൂപഭാവങ്ങളെക്കുറിച്ചുള്ള പഠനം പോലെ നട്ട ഓരോ തൈക്കും എങ്ങനെയാണിത് വളരുന്നത് എന്ന് നോക്കാൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തമാക്കുക എന്ന് കൂടി ഈ നല്ല പാഠത്തിൻ്റെ ഭാഗമായി നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. ഞാൻ രമേഷും ടീച്ചറും നമ്മുടെ റഫീഖു മാഷും എല്ലാം ചേർന്ന ഈ സമിതിയോട് പറയട്ടെ, നമ്മുടെ കുട്ടികളെ ഇതിൽ നടുന്ന ഓരോ തൈയുടെയും ചുമതലയേൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചുമതലയേൽപ്പിക്കണം, ഒരാളെയോ ഒരു ഗ്രൂപ്പിനെയോ. സ്വാഭാവികമായിട്ടും ഒരു വർഷക്കാലത്തിനിടയിൽ അങ്ങനെ ഈ സ്കൂളിൽ നട്ട ഓരോ തയ്യേയും ശുശ്രൂഷിച്ചു വളർത്തുന്ന കാര്യത്തിൽ ആ തൈയുടെ വളർച്ച കൂടി കണക്കിലെടുത്തുകൊണ്ട് ആദ്യ അധ്യയന വർഷം തന്നെ ഏറ്റവും നല്ലതുപോലെ തയ്യെ പരിപാലിച്ച ഗ്രൂപ്പോ കുട്ടിയോ ആരെങ്കിലും ഒന്ന് നിങ്ങൾ നിശ്ചയിച്ചാൽ അടുത്ത അധ്യയന വർഷത്തിൻ്റെ ആദ്യ തുടക്കത്തിൽ ആ കുട്ടിക്കോ കുട്ടികൾക്കോ വേണ്ടിയുള്ള സമ്മാനം MLAയുടെ ഭാഗമായി കൊടുക്കാം എന്ന കാര്യം ഞാൻ നിങ്ങളോട് ആദ്യമേ പറയുകയാണ്. നമുക്കിവിടെ ഒരു തൈ നടുമ്പോൾ ഒരു തണൽ മാത്രമല്ല,
15 പേരുള്ള 50 പേരുടെ വളണ്ടിയേഴ്സ്.
റഫീഖ് മാഷ് കുറച്ചുകൂടി കൃത്യമായത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. 15 പേർ മുതൽ 50 പേര് വരെയുള്ള ഗ്രൂപ്പ്, ആ ഗ്രൂപ്പുകൾ മത്സരിക്കുക, ആ ഗ്രൂപ്പുകൾക്കൊക്കെ ഓരോ പേര് കൊടുക്കുക. ആ ഗ്രൂപ്പുകൾക്ക് കൊടുക്കുന്ന പേര് നമ്മുടെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേരായിരിക്കണം. ആ പേരിൻ്റെ പിന്നിൽ, തങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേരിൻ്റെ പിന്നിലുള്ള ആ പേരിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും ആ കുട്ടികളെ തന്നെ പഠിപ്പിക്കാൻ നിങ്ങൾ നിർബന്ധിക്കുക. പ്രകൃതിയുടെ ഒരു കാർഷിക പാഠം ചെറുപ്പനാളിൽ വാണിയമ്പാറ AUP സ്കൂളിൽ പഠിച്ചത് ജീവിതമുള്ളിടത്തോളം കാലം നാം മറക്കില്ലെന്ന അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു കുട്ടി കർഷക സമൂഹത്തെ നമുക്ക് വളർത്തുക. ഇനി നമുക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിനെ കുറിച്ച് നമ്മൾ വായിച്ചു. ആ സ്കൂളിൽ ഉണ്ടാക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും, ആ സ്കൂളിൽ കുട്ടികൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളും ആ സ്കൂളിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിലൊരു സ്കൂൾ മാറിയിരിക്കുന്നു. അതിലേക്ക് വരണമെങ്കിൽ കുറച്ചുകൂടി സ്റ്റെപ്പ് നമുക്ക് എടുക്കേണ്ടി വരും. പക്ഷെ നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. എന്താണ് ഈ കൃഷിയിലൂടെ കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കാൻ നാം ഉദ്ദേശിക്കുന്ന കാര്യം? അത് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ഒരു ജൈവബന്ധത്തെക്കുറിച്ചായിരിക്കണം. എത്രമാത്രം നാം പ്രകൃതിയെ സ്നേഹിക്കണം എന്ന് തിരിച്ചറിവാകണം. പ്രകൃതി ദുരന്തങ്ങളിലേക്ക് നാം പോകാൻ പറ്റാത്ത വിധം പ്രകൃതിയുടെ നല്ല പാഠങ്ങളെക്കുറിച്ചിട്ടുള്ള അടിസ്ഥാനപരമായ അറിവായിരിക്കണം ഏറ്റവും പ്രധാനം. വയനാട് നമ്മളെ പഠിപ്പിച്ച ചില പാഠങ്ങളുണ്ട്. വയനാടിലെ പാഠങ്ങളുടെ അടിസ്ഥാനത്തിൽ പാണഞ്ചേരിയും പഠിക്കേണ്ട ചില പാഠങ്ങളുണ്ട് എന്നാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. സാധാരണ നിലയിൽ പ്രകൃതി ദുരന്തങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ഒരു കാരണവശാലും ആരും ശ്രമിക്കരുത് എന്നാണ് വിനീതമായി എൻ്റെ അഭിപ്രായം. പ്രകൃതി ദുരന്തമുണ്ടായാൽ ആ ദുരന്തങ്ങളിൽ നഷ്ടം സംഭവിച്ചവരെ മുഴുവൻ സഹായിക്കാനുള്ള ഉത്തരവാദിത്വം സ്വാഭാവികമായും പലപ്പോഴും ഗവൺമെന്റിനുണ്ടാകും, പൊതുസമൂഹത്തിനുണ്ടാകും. അത് പീച്ചി ഡാം തുറന്നാലും അല്ലാതെ മഴ പെയ്താലും ഡാം പൊട്ടാതെ സംരക്ഷിച്ചാലും ഒക്കെ ഉണ്ടാകുന്ന ദുരന്തം. പക്ഷേ അത് പ്രകൃതി ദുരന്തത്തിനാണ്. പ്രകൃതി ദുരന്തങ്ങളെ കേവലമായ ഒരു മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്ന അവസരത്തിന് വേണ്ടി മനുഷ്യനിർമ്മിത ദുരന്തമായി ചിത്രീകരിക്കുന്ന അപൂർവമായ വിചിത്രമായ ചില സംഭവങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. പ്രകൃതി ദുരന്തങ്ങളെ മനുഷ്യനിർമ്മിത ദുരന്തങ്ങളായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് കേവലമായ താല്പര്യങ്ങൾക്കാകാം. പക്ഷേ അതിൻ്റെ അനന്തരഫലം പ്രകൃതി ദുരന്തങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന നഷ്ടപരിഹാരങ്ങളൊന്നും മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ്. അത് തിരിച്ചറിയാൻ നമ്മളെല്ലാവരും തയ്യാറാകണം. പ്രകൃതി ദുരന്തങ്ങൾക്ക് ഏതെല്ലാം വിധത്തിലാണോ സഹായങ്ങൾ ഉണ്ടാകേണ്ടത് ആ വിധത്തിലെല്ലാം സഹായങ്ങളുണ്ടാകും എന്ന് മാത്രമല്ല, നമ്മളിപ്പോൾ അനുഭവിക്കുന്ന അത്തരം ദുരന്തങ്ങൾക്ക് വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ള പാക്കേജ് തന്നെ തയ്യാറാക്കി ആവശ്യമായ നഷ്ടപരിഹാരം നൽകാനുള്ള നടപടി കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നതിൽ ഒരു മടിയും ഉണ്ടാകില്ല എന്ന കാര്യം കൂടി ഞാൻ ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടി ഒന്ന് സൂചിപ്പിക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങൾ കണ്ട് കണ്ണേ മടങ്ങുക എന്ന കാഴ്ചകളുമായി 3 ദിവസം മുമ്പ് മാത്രം ചൂരൽമലയിലെ മല ഇറങ്ങിയയാളാണ് ഞാൻ. 442 മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും 178 മൃതശരീരങ്ങളും 2 മൃതശരീരഭാഗങ്ങളും തിരിച്ചറിഞ്ഞതൊഴിച്ചാൽ 246 മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും DNA ടെസ്റ്റും ക്രോസ് മാച്ചും കഴിഞ്ഞ് അടക്കിയ മൃതശരീരത്തിന് ബന്ധുവായൊരാൾ വരാൻ ഉണ്ടാകും എന്ന് കാത്ത് ഒന്ന് നാട് മുഴുവൻ ഒരേക്കറയോളം വരുന്ന പുത്തുമലയുടെ മുമ്പിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഞാനിപ്പോൾ പോകുന്നത് മരോട്ടിച്ചാൽ സ്കൂളിലേക്കാണ്. മരോട്ടിച്ചാൽ സ്കൂളിലെ കുട്ടികൾ കരുതി വെച്ച അവരുടെ കൊച്ചു സമ്പാദ്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏറ്റുവാങ്ങാനാണ്. ഞാൻ ചൂരൽമല ഇറങ്ങി വരുന്ന കൂട്ടത്തിൽ ഉണ്ടായ നിരവധി അനുഭവങ്ങളിലൊന്നാണ് ഇമ്പിച്ചുവാവയുടെ സ്മാരകമായി നിർമ്മിക്കപ്പെട്ട ഒരാശുപത്രിയിലെ CT scan ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ ഒറീസയിൽ നിന്ന് 10 വർഷക്കാലം മുമ്പ് കേരളത്തിൽ വന്ന് സ്ഥിരതാമസമാക്കിയ ഒരു ദമ്പതികളുടെ മകൾ, അവൾ ജനിച്ചത് ഈ മലയാളക്കരയിലാണ്, പഠിക്കുന്നത് 3ാം ക്ലാസ്സിലാണ്. ആ കുട്ടിയുമായി ഒറീസക്കാരിയായ അച്ഛനും അമ്മയും അവിടെ വരികയുണ്ടായി. അവർ പറഞ്ഞു, ഒരു മന്ത്രിയെ കാണാനുള്ള, മന്ത്രി വരുന്നു എന്ന് കേട്ട് മന്ത്രിയെ കാണാനുള്ള കൊതി കൊണ്ട് വന്നതല്ല ഈ മകൾ. അവൾ 1ാം ക്ലാസ്സിൽ പഠിക്കുന്നത് മുതൽ വൈകുന്നേരം പണിയെടുത്തു വരുന്ന അച്ഛൻ ഷർട്ട് ഒരാണിയിൽ കോർത്തിടുമ്പോൾ അതിലെ ചില്ലറ തുട്ടുകളുടെ അവകാശിയായി വന്നയാളാണ് ഈ 3ാം ക്ലാസ്സുകാരി കുട്ടി. അന്നു മുതൽ ആ കിട്ടുന്ന പണം അവൾ സ്വരൂപിച്ചു വെക്കും. അവൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മോശമല്ലാത്തൊരു സൈക്കിൾ എന്നതാണ് അവളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. കുടുക്കയില്ലാത്തത് കൊണ്ട് ഒരു പ്ലാസ്റ്റിക് കവറിലാണ് അവൾ അത് സൂക്ഷിച്ചു വെക്കുക. ആ പ്ലാസ്റ്റിക് കവർ ആർക്കും കൊടുക്കാതെ ആ പെൺകുട്ടി മുറുക്കി പിടിച്ചിരുന്നു. അവിടെ വെച്ച് മന്ത്രിമാമനെ കണ്ട സന്തോഷത്തിലല്ല, TV-യിൽ നിരന്തരമായി കാണുന്ന മക്കളുടെ കരച്ചിലിൻ്റെ മുമ്പിൽ ഹൃദയം നൊന്ത ഒരമ്മയുടെയും അച്ഛൻ്റെയും മകൾ, ഒറീസക്കാരിയാണ് അച്ഛനും അമ്മയുമെങ്കിലും ജീവിതം കൊണ്ട് മലയാളിയായ ഒരു 3ാം ക്ലാസ്സുകാരി പെൺകുട്ടി അവളുടെ കയ്യിലെ ഈ പ്ലാസ്റ്റിക് കവർ ഒരു തരി പോലും വിറയാതെ എൻ്റെ കയ്യിലേക്ക് തരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ വിറച്ചു പോയത് എൻ്റെ കൈയാണ്, ഒരു വിദ്യുത് പ്രവാഹം ഏറ്റുവാങ്ങിയതുപോലെ. കളക്ട്രേറ്റിൽ വന്ന് മാഷ് എണ്ണി നോക്കിയപ്പോൾ 1037 രൂപ 50 പൈസയുണ്ട് ആ കുട്ടിയുടെ പ്ലാസ്റ്റിക് കവറിൽ. അവരത് തരുന്നത് നമ്മുടെ നാടിനെ കേവല ഏതെങ്കിലും വിധത്തിലുള്ള താല്പര്യങ്ങളിലേക്കോ തർക്കങ്ങളിലേക്കോ പോകാതെ ജാതിമത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗവ്യത്യാസത്തിനപ്പുറത്ത് മലയാളി മാതൃകയായി കണ്ട, കേരളത്തിലെല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരു മനസ്സോടെ നിന്ന, ജനപ്രതിനിധികൾക്ക് അഭിപ്രായ വ്യത്യാസമില്ലാതിരുന്ന ഒരു പ്രകൃതി ദുരന്തത്തെ നേരിടുന്ന കേരള മോഡലിൻ്റെ മുമ്പിലാണ്. 1037 രൂപ 50 പൈസ തന്ന ദിവ്യ എന്ന പെൺകുട്ടി മുതൽ അതിനേക്കാൾ കുറഞ്ഞ ചില്ലറ തുട്ടുകൾ നൽകിയ കുട്ടികൾ മുതൽ കോടിക്കണക്കിന് രൂപ സംഭാവന ചെയ്യാൻ തയ്യാറാക്കിയിട്ടുള്ള കച്ചവടക്കാർ ഉൾപ്പെടെ വയനാടിൻ്റെ പുനർനിർമ്മിതിക്ക് വേണ്ടി എല്ലാവരും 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 തയ്യാറായ അനുഭവം കേരളത്തിലുണ്ട്. പക്ഷേ പണം തന്നവരുടെ മാത്രമായിരിക്കില്ല, ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തിക സഹായം ചെയ്തവരുടെ മാത്രമായിരിക്കില്ല വയനാട്ടിലെ പുനർനിർമ്മാണം എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ അധ്യാപകർ കൂടി അറിയാൻ വേണ്ടി പറയുകയാണ്. ഈ സംഭവം നടന്ന 30-ാം തീയതി രാത്രി 12:30 മണി, 12:40 ആസ്റ്റർ മെഡിസിറ്റിയിലെ ആശുപത്രിയിൽ വന്നു ചേരുന്ന രോഗികളെ നോക്കി നടക്കുന്ന കൂട്ടത്തിൽ എൻ്റെ വാട്സപ്പിലേക്ക് ഒരു സന്ദേശം വന്നു. രാത്രി വൈകി വന്ന ഒരു വാട്സപ്പ് സന്ദേശം. ഞാൻ അപ്പോൾ തന്നെ ഏതെങ്കിലും കളക്ട്രേറ്റിൽ നിന്നോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എവിടെ നിന്നെങ്കിലുമുള്ള സന്ദേശമായിരിക്കുമെന്ന കരുതലോടെ വേഗം ആശുപത്രി കിടക്കയിലെ ദുരന്ത ഭൂമിയിൽ നിന്ന് അതിനെ നോക്കി. അതെഴുതിയിരിക്കുന്നത് ഒരമ്മയാണ്. അമ്മ എന്ന് ഞാൻ പറയുമ്പോൾ എൻ്റെ അമ്മയെ പോലെ ഒരമ്മയല്ല, എന്നെക്കാൾ പ്രായം കുറഞ്ഞതെങ്കിലും ഒരു പെൺകുട്ടിയെ പെറ്റതുകൊണ്ട് അമ്മയായി മാറിയ ഒരു കുഞ്ഞനുജത്തി. അവര് മന്ത്രിക്കുള്ള വാട്സപ്പ് സന്ദേശത്തിൽ എഴുതിയിരിക്കുകയാണ്, വാർത്തകൾ കണ്ട് കരള് പിടയുന്നു, മുല കുടിക്കാൻ പറ്റാത്ത കുട്ടികളുണ്ടവിടെ എന്ന് വാർത്താ മാധ്യമങ്ങൾ പറയുന്നു, മുല കുടിക്കേണ്ട പ്രായത്തിൽ അമ്മ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട് എന്നുള്ളത് ഏറെ വേദനിപ്പിക്കുന്നു. അവരെഴുതി, അങ്ങനെ മുല കുടിക്കാൻ പറ്റാതെ ഒറ്റപ്പെട്ട മക്കൾ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ നിറമാറുമായി ഒരമ്മ അധിക ദൂരത്തിലല്ലാതെ കാത്തിരിക്കുന്നുണ്ട് എന്ന് അങ്ങ് അവരോട് പറയണം. നിറമാറുമായി തങ്ങളുടേതല്ലാത്ത മക്കൾക്കു കൂടി മുല കൊടുക്കാൻ കാത്തിരിക്കുന്ന മാതൃഹൃദയങ്ങൾ കൂടി സൃഷ്ടിക്കുന്ന പുനർനിർമ്മാണമായിരിക്കും കേരളത്തിലെ വയനാട്ടിലെ ചൂരൽമലയിൽ നടക്കാൻ പോകുന്ന പുനർനിർമ്മിതി എന്നതാണ് കേരളത്തെ അഭിമാനം കൊള്ളിക്കുന്ന വസ്തുത. അതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. ദുരന്തങ്ങളുടെ മുമ്പിൽ ഒറ്റപ്പെട്ട് ചിന്തിക്കാനല്ല നമ്മുടെ കുട്ടികളെ നാം പഠിപ്പിക്കേണ്ടത്. ഒരു ദുരന്തമുണ്ടായാൽ ആ ദുരന്തത്തെ നേരിടാനുള്ള പ്രവർത്തനത്തിൽ ജാതിമത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗവ്യത്യാസമില്ലാതെ സ്നേഹത്തിന്റെ ഒറ്റ ചിന്തയുമായി നമ്മുടെ മക്കളെ കൂട്ടിച്ചേർക്കാനാണ്. ആ പാഠമാണ് ഈ പച്ചിലകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ആ പാഠമാണ് ഈ വാണിയമ്പാറ സ്കൂളിലെ അധ്യാപകരും രക്ഷകർത്താക്കളും ജനപ്രതിനിധികളും നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു ദുരന്തത്തിന്റെ മുമ്പിലും പതറാതിരിക്കുകയും എന്നാൽ ദുരന്തങ്ങൾക്ക് നമ്മുടെ മണ്ണിനെ വിട്ടുകൊടുക്കാത്ത വിധം മണ്ണിന്റെ ഊഷരതകളെ കാത്തുസൂക്ഷിക്കാൻ കൃഷി അനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു കുട്ടിക്കൂട്ടത്തെ നമുക്ക് വളർത്തിയെടുക്കണം. റഫീഖ് മാഷിൻ്റെ നേതൃത്വത്തിൽ ഇതിന് നേതൃത്വം നൽകുന്ന സംഘത്തെ ഒരു പട്ടാളക്കാരൻ അതിൻ്റെ മേജറെ സല്യൂട്ട് ചെയ്യുന്നത് പോലെ, ഒരു പോലീസുകാരൻ അതിൻ്റെ മേലുദ്യോഗസ്ഥനെ സല്യൂട്ട് ചെയ്യുന്നത് പോലെ, ഗവൺമെൻറ്റിൻ്റെ ഭാഗമായൊരു മന്ത്രിയാണെങ്കിലും ഗവൺമെൻറ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളിലെ ഒരു വലിയ പങ്ക് ഈ വാണിയമ്പാറയിൽ നിങ്ങൾ നിർവഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് കേരള ഗവൺമെൻറ്റിന് വേണ്ടി ഇതിന് നേതൃത്വം നൽകുന്നവർക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഇനിയും ദീർഘമായ ഒരു സംസാരത്തിലേക്ക് പോകുന്നില്ല. ഞാൻ ഇന്ന് വാണിയമ്പാറ സ്കൂളിൽ അനിത ടീച്ചർ തന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, എൻ്റെ കൂടി അഭിമാനമാണ് വാണിയമ്പാറയിലെ സ്കൂൾ. ആ അഭിമാനം കൈവിടാതെ മുന്നോട്ട് പോകാൻ നമ്മുടെ സംഘടിതമായ ഈ മുന്നേറ്റത്തിനാകട്ടെ എന്ന് സവിനയം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, മുകളിൽ പോയി കൃഷിക്ക് ഒരുമിച്ച് നിൽക്കണം എന്നാഗ്രഹമുണ്ടെങ്കിലും മരോട്ടിച്ചാലിലെ കുട്ടികളെ കാത്തിരിക്കാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട് എന്ന് ഞാൻ ടീച്ചറോടും രമേശിനോടും മാഷോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പോകാൻ നിങ്ങൾ അനുവദിക്കണം. ഞാൻ നമ്മുടെ മക്കൾക്ക് ഒരു തൈ കൈമാറി അവരതവിടെ കൊണ്ടുവിട്ട് പോയി നടും എന്ന് സ്നേഹത്തോടെ ഞാൻ ഓർക്കുന്ന ആവശ്യം, നമ്മുടെ സ്കൂളിൻ്റെ മുമ്പിൽ ഏതെങ്കിലും വിധത്തിലുള്ള ശല്യങ്ങളില്ലാതിരിക്കാൻ, ശല്യങ്ങളെന്ന് പറഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യങ്ങളില്ലാതിരിക്കാൻ, നിങ്ങൾക്കൊക്കെ വളരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മാതൃകയായി കാണേണ്ട ഒരു സ്ഥാപനം നേരെ നോക്കിയാൽ കാണാം, അത് വാണിയമ്പാറയിലെ ഗ്രാമീണ വായനശാലയാണ്. അവിടെ നിന്നാണ് നാം പുസ്തകങ്ങളെക്കുറിച്ചുള്ള പഠനം ആരംഭിക്കേണ്ടത്. അതെല്ലാം നിൽക്കുന്ന ഒരു കോമ്പൗണ്ടിനകത്ത്, പ്രത്യേകിച്ച് ഈ വഴി കടന്നു പോകാൻ ധാരാളം ആളുകളുള്ള ഒരു സ്ഥലത്ത് ഒരു മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കണം എന്നാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ട ആവശ്യം. ഇവിടെ വെച്ചുകൊണ്ട് തന്നെ ആ മിനിമാസ്റ്റ് ലൈറ്റ് MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ചതായി വളരെ സന്തോഷപൂർവ്വം പ്രഖ്യാപിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് കൃഷിയുടെ നല്ല പാഠങ്ങൾ നമുക്കെല്ലാവർക്കും പഠിക്കാൻ, ഇവർ പഠിച്ചാൽ മാത്രം പോരാ, ഇവർ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിനകത്ത് നിൽക്കുന്ന ചിലരെ കൂടി പഠിപ്പിക്കാൻ ഇത് അവസരമാകട്ടെ എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation സന്ദർശിക്കുക.